പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി ഏതെന്ന് ചോദിച്ചാൽ അത് കാട്ടാനയോ അല്ലെങ്കിൽ ചെമ്പുലിയോ ഒന്നുമല്ല, അത് മനുഷ്യരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ജീവി അത് മനുഷ്യനാണ്. കാരണം ഏറ്റവും കൂടുതൽ വർഗീയത കൊണ്ട് നടക്കുന്ന, മതം നോക്കിയിട്ട് മാത്രം മനുഷ്യനെ പരിഗണിക്കപ്പെടുന്ന, അല്ലെങ്കിൽ മതം നോക്കിയിട്ട് തന്നെ ഒരു നാടിനെ വിഭജിക്കപ്പെടുന്ന ഒരു അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ കൊച്ചു കേരളവും എത്തപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. നമ്മളൊക്കെ ഒന്നായിരുന്നു, നമ്മളൊക്കെ ഒരുമിച്ചായിരുന്നു നടന്നത്, നമ്മളൊക്കെ സ്നേഹത്തിൻ്റെയും ഒക്കെ കളിവാക്കുകൾ പറഞ്ഞ് നടന്നവരായിരുന്നു. എന്നാൽ ഇന്നൊരു ജില്ലയെപ്പോലും മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന, നിങ്ങൾക്കറിയുമോ മലപ്പുറം ജില്ലയെക്കുറിച്ച് ഇന്ന് പലതരത്തിലുള്ള വാർത്തകളാണ് മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ തന്നെ പറഞ്ഞു പരത്തുന്നത്. എന്താണ് മലപ്പുറത്തെ ഇത്രത്തോളം വളരെ അപകർഷാബോധത്തോടുകൂടെ പരിഗണിക്കപ്പെടുക? സഹോദരങ്ങളെ, പലരും പറയാറുണ്ട് മലപ്പുറത്തെക്കുറിച്ച് തീവ്രവാദികളുടെ നാട്, തീവ്രവാദികളുടെ ജില്ല, കരുണയില്ലാത്തവരുടെ സ്ഥലം, അങ്ങോട്ടേക്ക് ചെല്ലരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്ന ചിലയിനം ജീവികളുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവർ മാനദണ്ഡം വെക്കുന്നത് മലപ്പുറത്ത് പോയിട്ട് പോലും ഉണ്ടാകില്ല, ദൂരെ നിന്നുള്ള കേട്ടുകേൾവിയാണ്. കാരണം മലപ്പുറം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം മുസ്ലിം പ്രദേശമാണല്ലോ. മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ തങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയായതുകൊണ്ട് മാത്രം ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തെ വെച്ചിട്ട് മലപ്പുറത്തെ നിരാകരിക്കുന്ന ചില ജീവികളുണ്ട്. ആലോചിച്ച് നോക്കിക്കേ, യഥാർത്ഥത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പറയുകയാണ്, ഞാൻ കണ്ട മലപ്പുറം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും, ആര് ചെന്നാലും ഉള്ളതുപോലും അവർക്ക് പകുത്തുകൊടുത്ത് സ്നേഹിക്കുന്ന, അതിഥി സൽക്കാരത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മനോഹരമായ ജില്ലയാണ് മലപ്പുറം. കാരുണ്യത്തിൻ്റെയും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കലിൻ്റെയും ഒരു നാടാണ്. പക്ഷേ ആ നാടിനെക്കുറിച്ച് ചില ആളുകൾ പറയുന്ന വർത്തമാനം നാം ചിന്തിക്കണം. ഇത് അപകടമല്ലേ സഹോദരങ്ങളെ? ആരാണ് ഈ രീതിയിൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ ഈ രീതിയിൽ തകർത്ത് കളഞ്ഞത്? ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട് കേട്ടിരുന്ന കേൾവികൾ നമ്മുടെ നാട്ടിലേക്കും ഇങ്ങനെ വർഗീയതകൾ ഇങ്ങനെ മുളച്ച് പൊന്തിക്കൊണ്ട് വരികയാണ്. എങ്ങോട്ടേക്കാണ് ഇതിൻ്റെ പോക്ക്? ഇതിനാരാണ് തടയിടാൻ കഴിയുന്നത്? തടയിടാൻ കഴിയുന്ന അധികാരികൾ പോലും പറയുന്നത് വല്ലാത്ത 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 അവസ്ഥയിലെ കൂടെയാണല്ലോ. നമുക്കറിയാം ആരാണ് സഹോദരങ്ങളെ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് നാം മനസ്സിലാക്കണം. വല്ലാത്ത ഒരു അപകർഷാബോധത്തോടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടേക്കാണ് ഇതിൻ്റെ മുന്നോട്ടുള്ള ഗമനമെന്നറിയില്ല. ഇങ്ങനെ മനുഷ്യത്വം മറന്നിട്ട് മതം നോക്കിയിട്ട് മാത്രം സ്നേഹിക്കുന്ന, മതം നോക്കിയിട്ട് മാത്രം കരുതുന്നൊരവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ മനാഫിൻ്റെ ഒരു വിഷയം കടന്നു വന്നു, അർജുൻ്റെ വിഷയം. അതിലും പോലും മതം കുത്തിക്കയറ്റിയിട്ട് മതത്തെ അതിനകത്തേക്ക് ഏതൊരു കാര്യം ഇപ്പോൾ എടുത്തു നോക്കിയാലും ഒരു പേര് കൊണ്ട്, ഒരു നാമം കൊണ്ട് അവൽക്കരിക്കപ്പെടുന്നൊരവസ്ഥയാണ് ഏതൊരു കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തൊരവസ്ഥയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ ഗമനമെങ്കിൽ വല്ലാത്തൊരു അധോഗതിയായിരിക്കും സംഭവിക്കപ്പെടുക എന്നത് വളരെ ഖേദകരമായിട്ട് ഞാൻ പറയുകയാണ്.
ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് നാം വളരെയേറെ ചിന്തിച്ച് അവരെ മാറ്റി നിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ഈ സ്നേഹവും നമ്മുടെ വളർന്നു വരുന്ന സമൂഹവുമൊക്കെ ഒരവസ്ഥയിലേക്ക് ആയിപ്പോകുമെന്ന ഒരു അപകടകരമായ സൂചനയാണ് നൽകാനുള്ളത്. മലപ്പുറത്തെ ഇത്രമേൽ എന്തുകൊണ്ടാണ് മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇത്രമേൽ ചൊറിച്ചിലെന്ന് ഞാൻ ആലോചിച്ചു പോകാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മുസ്ലിമീങ്ങളെ താറടിച്ച് കാണിക്കുന്ന, മുസ്ലിമീങ്ങളോട് ശത്രുതയും വൈരാഗ്യവും വെച്ച് നടക്കുന്ന, എന്തോ അവരെ അപായപ്പെടുത്തുന്ന തരത്തിലാണ് അവരുടെ പേടിയൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ മലബാറിലേക്ക് കടന്നു ചെന്നിട്ട് മലപ്പുറത്തുള്ളവരോടൊന്ന് സംസാരിച്ച് നോക്കണം, അവരുമായിട്ട് ഇടപഴകണം, അവരുമായിട്ടൊന്ന് കൂട്ടുകൂടണം. അപ്പോൾ പറഞ്ഞു തരും എന്താണ് മലപ്പുറമെന്ന്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ആളുകൾ, ഏതെങ്കിലുമൊക്കെ വർഗീയവാദികൾ വിളമ്പിത്തരുന്ന ഇലയിലിരുന്ന് കൊണ്ട് ഉണ്ണിട്ട് ഉണ്ടും ഉറങ്ങിയും കിടന്നിട്ട് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മുകളിലേക്ക് കുതിര കയറാൻ വരുന്ന, കച്ചകെട്ടി വരുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരേ ഒരു കാര്യമേ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഹൃദയം നന്നാകണം. എന്നാലേ മനുഷ്യന് നന്നാകാൻ കഴിയൂ. മനുഷ്യൻ നന്നാകണമെങ്കിൽ മനുഷ്യൻ്റെ ഹൃദയം നന്നാകാൻ കഴിയണം. ഹൃദയം നന്നാകണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിലേക്ക് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു നല്ല നല്ല മനസ്സുണ്ടാകണം. അപ്പോൾ മാത്രമാണ് നല്ലൊരു മനുഷ്യനായി മാറാൻ കഴിയുക. അതുകൊണ്ട് ഈ കുറ്റപ്പെടുത്തലുകളും ഈ ഒറ്റപ്പെടുത്തലുകളും ഒരുപാട് നാളുകളായി, ഏതൊരു കാര്യം വന്നാലും, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം വന്നാൽ പോലും അവർക്കിവിടെ സീറ്റില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഏത് കാര്യം വന്നാലും മലപ്പുറത്തെ താഴെക്കിട്ട് കാണുന്ന ഒരു താഴെത്തിട്ടിട്ട് കാണുന്നൊരവസ്ഥ. അങ്ങനെ ഒരുപാട് നാളുകളായി പലപ്പോഴും പലരും പല സമയത്തും മലപ്പുറത്തെ അവഗണിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത്യന്തം അപകടകരമായ അവസ്ഥയാണ്. അധികാരികളോട് പറയാനുള്ളത്, അധികാരം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കണ്ടിട്ട് എന്നും നിങ്ങളിത് കാണുമെന്ന് നിങ്ങൾ കരുതണ്ട. അതുകൊണ്ട് എന്താണോ നമുക്ക് കഴിയാൻ കഴിയുന്നത് അത് നിങ്ങൾ ചെയ്യുക. കാരണം ഇതിന് ആരാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ആ നിഗൂഢതകളെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് നിയമ നടപടികൾ നിങ്ങൾ ഒരുക്കിയില്ല എങ്കിൽ വല്ലാത്ത അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ കൊച്ചു കേരളം കടന്നു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില ആൾക്കാർക്ക് മലപ്പുറം നോക്കുമ്പോൾ ചില ചൊറിച്ചിലുണ്ട്. ആ ചൊറിച്ചിലും കടിയുമൊക്കെ എൻ്റെ പ്രിയപ്പെട്ട അധികാരികൾ നിങ്ങൾക്ക് മാറ്റിക്കൊടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഈ കേരളവും കടന്നു പോകുമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളെയൊക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഇതുപോലത്തെ വർഗീയവാദികളിൽ നിന്ന്. കാരണം ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്, മുസ്ലിമിൻ്റെ പേര് എവിടെ കണ്ടാൽ പോലും അതിൻ്റെ താഴെ വന്നിട്ട് വല്ലാത്ത മോശമായ വല്ലാത്ത അസഭ്യ വാക്കുകൾ പറയുന്ന ചില ഇനം ജീവികൾ. അവർ മൃഗത്തെക്കാളും എന്തിനേറെ റോഡിലൂടെ കടന്നു പോകുന്ന തെരുവ് നായകളൊക്കെ ഉണ്ടാകുന്ന നന്ദി പോലുമില്ലാത്ത ചില ആളുകളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാണ്? ഇവരോട് എത്ര പറഞ്ഞാലും മാറാത്ത ചില വർഗീയവാദികൾ. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയെന്ന്. അതുകൊണ്ട് ഇതിനൊക്കെ നിയമ നടപടികൾ എടുക്കാൻ നമ്മുടെ അധികാരികൾ തയ്യാറാവുക. അധികാരികൾ പോലും അവരുടെ പക്ഷം പിടിച്ച് നിന്നാൽ പിന്നെ നമുക്ക് എന്താണ് സഹോദരങ്ങളെ ചെയ്യാൻ കഴിയുന്നത്? അതുകൊണ്ട് നല്ല മനുഷ്യനായി മാറും സഹോദരങ്ങൾ.